കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ് അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ ഒരു പെൺകുട്ടി ബലാത്സംഗത്തിന് ഇരയായി എന്ന് പറയുന്ന വാർത്ത. അതിനുശേഷം കുറച്ച് മണിക്കൂറുകൾക്കകം തന്നെ അപ്പുറത്തുള്ള ഒരു ബിരിയാണി വിൽപ്പനക്കാരനെ പ്രതിയാണെന്ന് പറഞ്ഞ് പിടികൂടുകയൊക്കെ ചെയ്തു. പക്ഷെ പിന്നീട് സംഭവിച്ചത് ഈ എഫ് ഐ ആർ, ഈ കേസുമായി ബന്ധപ്പെട്ട എഫ് ഐ ആർ ചോരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇതിനൊക്കെ എതിരെ ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ എഫ് ഐ ആർ ചോർന്നത് ഗുരുതരമായ തെറ്റാണെന്നും പെൺകുട്ടിക്കുണ്ടായ മനോവിഷമത്തിന് പോലീസ് ഉത്തരം നൽകേണ്ടി വരുമെന്നുമാണ് കോടതി പറഞ്ഞു വെക്കുന്നത്. ഒപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ്, പോലീസിനെ വിലക്കുന്ന സർവകലാശാലകൾ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ അഴിച്ചുവിടുന്നു സർവകലാശാലകളിൽ എന്ന് പറയുന്ന ഒരു വലിയ ഇമ്പോർട്ടന്റ് ആയ ഒരു ചോദ്യം കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ വാർത്തയെ നോക്കിക്കാണുന്നത്?
അപ്പോൾ ആ വാർത്തയെ നമ്മൾ വളരെ ഏഹ്, വളരെ എല്ലാവരും, അതായത് നമുക്കെല്ലാം ഞെട്ടലോടുകൂടി ഉണ്ടാകുന്ന ഒരു വാർത്തയാണ്. കാരണം നമുക്കറിയാം, ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ വിദ്യ തേടി പോകുന്ന, അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയൊക്കെ പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങളാണ് ഈ പറഞ്ഞ കോളേജുകളും യൂണിവേഴ്സിറ്റികളൊക്കെ പറയുന്നത്.
അതെ, കോളേജുകൾ,
അപ്പോൾ ആ യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥി ഇത്തരത്തിൽ ദുരൂഹമായിട്ട് ഈ പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിലും വേദനാജനകമാണ് നമുക്കറിയാം ആ കുട്ടിയുടെ പ്രൈവസി എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം നമ്മുടെ രാജ്യത്തെ എല്ലാ നിയമങ്ങളും, ഇപ്പോൾ പോക്സോ നിയമങ്ങളായാലും സ്ത്രീ സുരക്ഷാ നിയമങ്ങളിലൊക്കെ തന്നെ പ്രതിപാദിക്കുന്ന കാര്യമാണ് ഈ പറയുന്ന പരാതിക്കാരിയായിട്ടുള്ള ആളിനെ നമ്മൾ എന്താണ് ഒരിക്കലും പേരോ അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റിയോ അല്ലെങ്കിൽ അവരുടെ എന്താണെന്നോ ഒന്നും പറയാതെ നമ്മൾ പലപ്പോഴും അതിജീവിത എന്നോ അല്ലെങ്കിൽ ഇരയെന്നോ ഒക്കെയാണ് വിളിക്കുന്നത്.
പേര് പറയും, ഇര എന്നൊക്കെ,
അല്ലെങ്കിൽ മാധ്യമ വാർത്തകളിലൊക്കെ തന്നെ അവരുടെ പടങ്ങളൊക്കെ തന്നെ ഹൈഡ് ചെയ്താണ് എന്ത് ചെയ്യുന്നത്, കാണിക്കുന്നത്. അപ്പോൾ അവർ പോലും പ്രസ് റിലീസിങ് നടത്തുമ്പോൾ പോലും എന്ത് ചെയ്യുന്നു, നമ്മൾ മാധ്യമങ്ങൾ അത് ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്.
അതെ ബ്ലർ ചെയ്തിട്ടാണ്,
കാരണം അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, കാരണം അവരുടെ ഡിഗ്നിറ്റി, അതായത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ സമൂഹം അവർക്ക് കൊടുക്കുന്ന അവരെ അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് അവർ വീണ്ടും എന്ത് ചെയ്യേണ്ടതാണ്, ജീവിക്കേണ്ടവരാണ് എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്നാണ് സമൂഹം എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള അവർക്കൊരു ഒരു പ്രത്യേക ഒരു പരിഗണന കൊടുത്തുകൊണ്ട് അവരെ ഒരിക്കലും, അതായത് ഈ ഒരു കേസിന്റെ പേരിൽ അവർ തളർന്നിരിക്കേണ്ടവരല്ല, അല്ലെങ്കിൽ ഈ ഒരു കേസിന്റെ പേരിൽ അവരെന്താവേണ്ടതല്ല, അവരുടെ ജീവിതം അവസാനിക്കേണ്ടതല്ല, ഇനിയും അവർക്ക് ഒരുപാട് മുന്നോട്ട് പോകണമെന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു എല്ലാവരും ഒരു പരിഗണന കൊടുക്കുന്നത്.
അതെ
പക്ഷേ ഇത്തരത്തിലൊരു എഫ് ഐ ആർ ഒക്കെ പ്രാഥമികമായിട്ട് തന്നെ ചോരുക, അത് ആ യൂണിവേഴ്സിറ്റിയിലേക്ക് മുഴുവൻ ആളുകൾ മൊത്തം കേൾക്കുക അല്ലെങ്കിൽ കാണുക, അപ്പോൾ ആ ഒരു കുട്ടിക്ക് ഇനി എങ്ങനെ ഫേസ് ചെയ്യാൻ, അതായത് സൊസൈറ്റിയെ അല്ലെങ്കിൽ ആ എഡ്യൂക്കേഷൻ സ്ഥാപനത്തെ അല്ലെങ്കിൽ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഫേസ് ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്.
അത് വളരെ അതിന് ഉത്തരവാദികൾ എന്തായാലും അത് നമുക്കറിയാമല്ലോ, എന്തായാലും പോലീസിൽ നിന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ, അതായത് ഈ കാര്യം ഇത്തരം കേസുകളുടെ എഫ് ഐ ആർ ആകെ പുറത്ത് കൊടുക്കുന്നത് എന്ന് പറയുന്ന ഒന്ന് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ ഏതാണ് ആ പറയുന്ന ഈ ആരാണോ ഇരയായിട്ട് പെട്ടതുള്ള അവർക്ക് ഈ പറഞ്ഞ പോലെ ഈ എഫ് ഐ ആർ കൊടുക്കാറുണ്ട്.
വീട്ടുകാർക്കാണ്
അതോടൊപ്പം തന്നെ ഏതെങ്കിലും അവരുടെ അഡ്വക്കേറ്റ്സിനായിരിക്കും എഫ് ഐ ആർ കൊടുക്കുന്നത്. മറ്റാർക്കും തന്നെ ഇങ്ങനെയുള്ള എഫ് ഐ ആർ എന്ത് ചെയ്യത്തില്ല. കാര്യം പബ്ലിക് ഡൊമൈനിൽ ഇത്തരമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീ സുരക്ഷാ നിയമ പ്രകാരമുള്ളത് POCSO, S C S T സംബന്ധമായിട്ടുള്ള കേസുകളുടെ ഒന്നും എഫ് ഐ ആറുകൾ പബ്ലിഷ് ചെയ്യത്തില്ല. Not published എന്നുള്ള രീതിയിലായിരിക്കും എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ഈ കൊടുത്തിട്ടുള്ള അത് അത് കൃത്യമായിട്ട് അന്വേഷിക്കാൻ സാധിക്കും. കാരണം ഇതിന്റെ എത്ര കോപ്പികൾ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം കൃത്യമായിട്ട് എന്തുണ്ട് ആ സ്റ്റേഷനിൽ ഉറപ്പായിട്ടും ആ സ്റ്റേഷനിൽ തരിക അറിയാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ചോർന്നതെന്ന് കണ്ടുപിടിക്കാൻ യാതൊരു വിധമായ താമസവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ എന്ത് ചെയ്യുക, ഇത് ചോർന്നിട്ടുള്ള അതിന്റെ ഒരു സോഴ്സ് കണ്ടെത്തി അവരെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും വേണ്ടതിൽ ചെയ്യേണ്ടത്.
കോടതി രണ്ടാമതായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നമുക്കറിയാം ഈ സർവകലാശാല ക്യാമ്പസുകൾ എന്ന് പറയുന്നത് വലിയ ക്യാമ്പസുകളായിരിക്കും താരതമ്യേന. അതുകൊണ്ട് തന്നെ അവിടേക്ക് ഇപ്പൊ പോലീസ് ഒരു കോളേജിൽ കയറി കഴിഞ്ഞാൽ അവിടുത്തെ മാനേജ്മെന്റ് ഉണ്ടാക്കുന്ന പുകില് നമ്മൾ കാണാറുണ്ട്.
തീർച്ചയായിട്ടും
അവിടുത്തെ എന്താ പറയാ സമാധാന അന്തരീക്ഷം തകർത്തു എന്നൊക്കെ പറഞ്ഞ വലിയ വാർത്തകളാകും.
തീർച്ചയായിട്ടും
പക്ഷേ ഇത്തരത്തിലുള്ള അപ്പുറത്തുള്ള ഒരു കടക്കാരനാണ് ഒരു കൂസലുമില്ലാതെ കോളേജിൽ കയറി വന്ന ഒരു കുട്ടിയെ പീഡിപ്പിച്ച് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, എത്ര നിസാരമായിട്ടാണ് അദ്ദേഹം അത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ പോലീസിനെ വരെ എതിർക്കുന്ന അല്ലെങ്കിൽ തടയുന്ന കോളേജുകൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇതിലേക്കുള്ള പ്രവേശനം നൽകുന്നത് എന്നുള്ളതാണ്.
അത് നമ്മൾ വിദ്യാഭ്യാസ ലോകവും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് മാനേജ്മെൻറ്റുകൾക്ക് അവരുടെ എപ്പോഴും കച്ചവട താല്പര്യത്തിലാണ് മാനേജ്മെൻറ്റുകളും അതോടൊപ്പം തന്നെ ഈ കോളേജ് അനധി അധികൃതരും എന്ത് ചെയ്യുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അല്ല എങ്കിൽ നമുക്കറിയാം നമ്മുടെ കോളേജുകളിലൊക്കെ ഇന്ന് സി സി ടി വിയുടെ നിരീക്ഷണങ്ങളുണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതായത് ആരാണോ ഇങ്ങനെയൊക്കെ കയറി വന്ന് ചെയ്യാൻ വേണ്ടി അവർക്ക് ആരാണ് ധൈര്യം കൊടുക്കുന്നത്? സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ലിബറൽ സമീപനമാണ്. കാരണം പോലീസിന് കോളേജുകളിൽ കയറുന്നതിനെ ആർക്കും തടയാൻ കഴിയത്തില്ല. പക്ഷേ കാര്യം ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടായാൽ കോളേജിൽ നിന്നല്ല എവിടെ വേണമെങ്കിലും പോലീസിന് പ്രവേശിക്കാം. പക്ഷേ പലപ്പോഴും അങ്ങനെ ഉണ്ടാകുമ്പോൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ഈ പറയുന്ന മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പിന്നീട് അത് പോലീസ് അതിക്രമമായി, അല്ലെങ്കിൽ അങ്ങനെ അതുകൊണ്ടാണ് പോലീസ് പലപ്പോഴും മടിക്കുന്നത്.
മാനേജ്
പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ക്രിമിനൽ നടപടികൾ പ്രകാരം എല്ലാ നിയമങ്ങളെല്ലാം പ്രകാരം എവിടെ ക്രമസമാധാന പ്രശ്നമുണ്ടെങ്കിലും പോലീസിന് കയറാം. പക്ഷേ പലപ്പോഴും പോലീസ് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ബിരിയാണിയുടെ ഈ പറയുന്ന വ്യാപാരിക്ക് അവിടെ സ്വൈര്യ വ്യവഹാരം നടത്താൻ ഇതിനു മുമ്പ് അയാൾ ഇത്തരത്തിൽ സ്വാഭാവികമായിട്ട് ഇത് ആദ്യത്തെ ആവണം വഴിയില്ല.
ഇല്ല, ഇദ്ദേഹം മുൻപും പീഡന കേസുകളിലും കവർച്ചാ കേസുകളിലൊക്കെ പ്രതിയായ ഒരാളാണെന്നുള്ളതാണ്.
അത് അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അവർക്ക് ഇനി ഇതിനു മുമ്പ് അപ്പോൾ അയാൾ അടിയന്തരമായിട്ട് അയാളുടെ ഈ പറയുന്ന ഇദ്ദേഹം മൂലമോ മറ്റാർക്കെങ്കിലും ഒക്കെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം.
അതേ കോടതി പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായവർ ഇനിയും ഉണ്ടാകാം. കാരണം പത്ത് വർഷത്തോളമായി അയാൾ വരുന്നു.
അല്ല, നമ്മൾ ഇതിലെ ഏറ്റവും ഒരു സംവി ജനാധിപത്യ സംവിധാനത്തിൽ ഇത്രയും വലിയൊരു വാർത്തയിൽ കോടതിയിലേക്ക് എത്തേണ്ടി വരുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ ഒരു കാര്യം.
അതെ,
കാരണം ഇത് ഈ പറയുന്ന രീതിയിൽ അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം എത്രമാത്രം അവർ സഞ്ചരിക്കേണ്ടി വന്നു കാണും നീതിക്ക് വേണ്ടി.
തീർച്ചയായിട്ടും
കാരണം അവർക്ക് സ്വാഭാവികമായിട്ട് ഇപ്പോൾ എഫ് I R ചോർന്നു നോക്കി, ഇതെല്ലാം കോടതിയിലേക്ക് എത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കാര്യം കോടതി മുമ്പ് തന്നെ ഇവർക്ക് ഈ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ സ്വീകരിക്കാൻ പറ്റും, ഇയാളെ പോലീസിൽ അന്വേഷിക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് വളരെ ശക്തമായ സ്വാധീനം അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ആ വ്യക്തിക്ക് എന്തുണ്ട്, ഇയാളെ വലിയൊരു വിഭാഗം ആരോ സംരക്ഷിക്കാനുള്ളത് കൊണ്ടാവാം ഇത്തരത്തിൽ എന്ത് ചെയ്യേണ്ടത്, ഒരു നീതി ഈ പറഞ്ഞ ആളുകൾക്ക് കിട്ടാത്തത്.
ഇത്തരത്തിലുള്ള
അതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഇപ്പോ കോടതി പറയുന്നുണ്ട് ഇത്തരത്തിൽ വേറെ അനുഭവങ്ങളുണ്ടായ കുട്ടികളുണ്ടെങ്കിൽ തുറന്നു പറയാൻ മുന്നോട്ട് വരണം. പക്ഷെ എന്ത് ധൈര്യത്തിലാണ് അവർ വരിക എന്നുള്ളതാണ്. ഈ കുട്ടിയുടെ പേരും വിവരങ്ങളും എല്ലാം പുറത്തു പോയി കഴിഞ്ഞു. ഇനി വരുന്ന എല്ലാവർക്കും ആ ഒരു പേടി ഉണ്ടാവില്ലേ?
അതാ അല്ല, ഇനിയും ഞാൻ പറഞ്ഞല്ലോ എന്ന് വെച്ചുകൊണ്ട് നമ്മൾ നമ്മൾ അങ്ങനെ പറയുമ്പോഴും ഇനി അതിനുള്ള പരിഹാരം അതിനുവേണ്ടി ചിലപ്പോൾ എന്ത് ചെയ്യാം, ജുഡീഷ്യൽ കോടതിക്ക് ഒരുപാട് അധികാരങ്ങളുണ്ടല്ലോ, അതിനുവേണ്ടി പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ എന്ത് ചെയ്യണം, വല്ലതും നിർദ്ദേശിച്ച ശേഷം അതിനെ കൊണ്ട് അവരെ കൊണ്ട് അന്വേഷിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
അതെ,
ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇയാൾ ഒരു സാധാരണ എന്തല്ല ഒരു ബിരിയാണി വ്യാപാരി അല്ല, അല്ലെ തൊഴിലാളി അല്ല.
അതെ, തൊഴിലാളിയല്ല.
കാരണം അല്ലേ അത്രയ്ക്ക് എന്തില്ല, ഇത്രയേ ഒരു ഒരു വലിയ, അതായത് പ്രാഥമികമായിട്ടുള്ള അറിവുള്ളവർക്ക് വരെ അറിയാവുന്ന കാര്യമാണ് ഇത്തരത്തിലുള്ള രേഖകൾ എന്ത് ചെയ്യരുത്, പുറത്തു കൊടുക്കരുത്.
അതെ, പുറത്തു കൊടുക്കും.
അപ്പോൾ ഇയാൾക്ക് എന്തോ വലിയ സംരക്ഷണം, അല്ലെ അയാളെ ആരൊക്കെയോ സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ അയാളെ ആരൊക്കെയോ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ കാണാൻ സാധിക്കുന്നത്.
ഇനി മറ്റൊരു വീക്ഷണം കോടതി മുന്നോട്ട് വെച്ചതാണ് സദാചാരം, കോളേജുകളിലെ സദാചാരം. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒപ്പം നടന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ഒരു എന്താ പറയാ പ്രണയമോ അല്ലെങ്കിൽ അതിലുപരി എന്തെങ്കിലുമായി മാറുന്നത് എന്നുള്ളതാണ്. അത് സൗഹൃദത്തിന് പുറത്തായിക്കൂടെ? ഈ പെൺകുട്ടി എന്തുകൊണ്ട് ആ ഒരു ആൺ സുഹൃത്തിനൊപ്പം നടന്നു, അതുകൊണ്ടാണ് ആ കുട്ടിക്ക് അങ്ങനെ പറ്റിയത് എന്ന രീതിയിൽ സർവകലാശാല തന്നെ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം. ഒന്നാലോചിച്ച്, ഓൾറെഡി തകർന്നു നിൽക്കുന്ന ഒരാളോട് നീ പുറത്ത് അവന്റെ കൂടെ നടന്നത് കൊണ്ടാണ് നിനക്ക് ഈ ഒരു വിധി വന്നത് എന്ന് പറയുന്നത് എത്രത്തോളം നീചമാണ് എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ നമ്മുടെ രാജ്യത്ത് നിരവധിയായിട്ടുള്ള കോടതി വിധികളൊക്കെ തന്നെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പതിനെട്ട് പ്രായപൂർത്തിയായിട്ടുള്ള പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ആൺകുട്ടിക്കോ അതിന് മുമ്പുള്ളവർക്ക് പ്രണയിക്കുന്നതിനൊന്നും തടസ്സമില്ല. ഈ പറയുന്ന രീതി സഞ്ചരിക്കുന്നതിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവരെ യാത്ര ചെയ്യുന്നതിനോ ഒന്നും യാതൊരു വിധമായ തടസ്സവുമില്ല. ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ, അതായത് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇതുകൊണ്ടാണ് എന്ന് പറയുന്നതാണ്, അതല്ലെങ്കിൽ ഒരു ചർച്ചയാകുന്ന പ്രശ്നം വരുമ്പം അതൊരു കാരണം എന്ത് ചെയ്യുകയാണ്, കണ്ടുപിടിക്കപ്പെടുകയാണ്.
അതെ,
അപ്പോൾ ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ അതായത് നമ്മൾ അതായത് ഒരു കോളേജിന്റെ കാമ്പൗണ്ടിനുള്ളിൽ ആ പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ ആ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് സുരക്ഷ കൊടുക്കേണ്ടത് ആരുടെ ബാധ്യതയാണ്?
തീർച്ചയായും കോളേജിലെ മാനേജ്മെന്റിന്റെ ബാധ്യതയാണ്.
ആരാണ് ആ സറൗണ്ടിങ് സ്ഥലത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
അതെ,
ഇപ്പൊ റോഡിലോ അല്ലെങ്കിൽ മറ്റൊരു പാർക്കിലോ വെച്ചല്ല സംഭവിച്ചിട്ടുള്ളത്. അതായത് ആ കുട്ടി, അതായത് അതിന്റെ രക്ഷിതാക്കൾ ആ കോളേജിലേക്കാണ് ആ കുട്ടിയെ വിട്ടത്. അപ്പോൾ കോളേജിൽ ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലെ എന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ള ആളുകളുടെ കൂടെ കറങ്ങാനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനും അവസരം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിന്റെ ഉത്തരവാദിത്വം എന്ത് ചെയ്തേ പറ്റൂ, മാനേജ്മെന്റോ അല്ലെങ്കിൽ അതിന്റെ അനധി അധികൃതമായിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടേ മതിയാവൂ. അപ്പൊ അത് പറയാതെ ഇത് കാരണമാണ് എന്ന് പറയുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിൽ ഇന്ന് രണ്ടാ ഈ ആധുനിക കാലത്ത് ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പിനും അതോടൊപ്പം തന്നെയൊക്കെ വലിയ വാല്യൂ ഉണ്ടാകുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പണ്ട് ട്രഡീഷണൽ ആയിട്ടുള്ള പല മതിൽക്കെട്ടുകളോ അല്ലെങ്കിൽ വേലിക്കെട്ടുകളോ ഒക്കെ പൊളിച്ചുകൊണ്ടാണ് ഇന്ന് സമൂഹം എല്ലാം ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ വളരെ ഈ പറഞ്ഞ ഫ്രണ്ട്ഷിപ്പ് ആ ഒരു മേഖലയിലേക്ക് നമ്മുടെ ആ ഒരു കൺസെപ്റ്റ് തന്നെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഈ പറഞ്ഞ പോലെ അപ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള ഈ ഒറ്റപ്പെട്ടിട്ടുള്ള അക്രമങ്ങളെ അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യണം, സമൂഹം ഒറ്റപ്പെടുത്തണം.
ഇപ്പൊ നമ്മളിപ്പോ നിർഭയയുടെ കേസ് ഉണ്ടായപ്പോ പറഞ്ഞു നിർഭയ രാത്രി പുറത്തിറങ്ങി നടന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായത്.
ആ
അങ്ങനെ എന്ത് ചെയ്താലും ആ കുറ്റം അവസാനമായി ഇരയാക്കപ്പെട്ട ഒരാളുടെ കയ്യിൽ
അല്ല, അത് നമ്മുടെ ഒരു, ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പം നമുക്ക് എനിക്ക് എനിക്ക് എന്നിലേക്ക് ഒരു കുറ്റം വരുമ്പോൾ നമ്മൾ ഡൈവേർട്ട് ചെയ്ത് മറ്റൊരാൾക്ക് കൊടുക്കണമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്.
ഇതാണ്.
അതല്ലാതെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ രാത്രി യാത്ര ചെയ്തൂടെ?
ആ തെറ്റില്ലല്ലോ,
ആ അപ്പൊ അവർക്ക് സ്വാഭാവികമാണ് യാത്ര. അപ്പൊ ഇവിടെ പ്രശ്നം എന്താണ്? രാത്രി രാത്രിയിൽ യാത്ര ചെയ്യുന്നതല്ല പ്രശ്നം. ഇവിടെ യഥാർത്ഥ പ്രശ്നത്തെ എന്ത് ചെയ്യുന്നു, ഡൈജസ്റ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ യഥാർത്ഥ പ്രശ്നത്തെ ഹൈഡ് ചെയ്തുകൊണ്ട് ഇതാണ് പ്രശ്നമെന്ന് നമ്മൾ മുന്നിലേക്ക് വെക്കുന്ന ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യുകയാണ്.
ഒരു
അതല്ല വേണ്ടത്. യഥാർത്ഥ പ്രശ്നം എന്താണ്? സ്ത്രീകൾ യാത്ര ചെയ്യുന്നു, അതിലെന്താണ് പ്രശ്നം? യഥാർത്ഥ പ്രശ്നം അതിനെ ആക്രമിക്കുന്നവർ, അതാണ് പ്രശ്നം.
അതെ, തീർച്ചയായിട്ടും അത് തടയുക എന്നുള്ളതാണ്.
അതാണ് അതെങ്ങനെ തടയാമെന്നുള്ളതാണ് പ്രശ്നം. അല്ലാതെ ഈ പറഞ്ഞ പോലെ ആൺകുട്ടികളോ പെൺകുട്ടികളോ പോകുന്നതൊന്നുമല്ല പ്രശ്നം. എങ്ങനെ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ആൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരാൾക്ക് പുറത്തുനിന്ന് ഒരാൾക്ക് നിർഭയത്തോടു കൂടി അല്ലെങ്കിൽ അധികാരത്തോടു കൂടി വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവസരം അല്ലെങ്കിൽ അയാൾക്ക് ധൈര്യം ആരാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നം.
ഇപ്പൊ ഈ സർവകലാ
അപ്പൊ സമൂഹം ഒറ്റക്കെട്ടായിട്ട് അവരെ എന്ത് ചെയ്യുക, ഈ ഒരു ഇതിനൊരു മാതൃകാപരമായിട്ട് എത്രയോ വിഷയങ്ങൾ വരുന്നു.
പക്ഷെ ഇന്നും ആളുകൾ അതിനെയാണ് കുറ്റം പറയുന്നത് എന്നുള്ളതാണ്
അല്ല, ആളുകൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായി, പലരും പല കാര്യങ്ങൾ പറയും. പക്ഷേ നമ്മൾ ഞാൻ പറയും, ഈ പറയുന്നവരുടെ ഉപരിയായിട്ട് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
കാര്യം.
അതായത് ഈ പറഞ്ഞ കോളേജിനകത്ത് നടന്ന സംഭവത്തിന്റെ കസ്റ്റോഡിയൻ എന്ന് പറഞ്ഞാൽ കോളേജാണ്, അധികൃതരാണ്.
തീർച്ചയായിട്ടും ഈ ഈ സർവകലാശാല ക്യാമ്പസുകളിൽ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഹോസ്റ്റലുകളും ഈ ഡിപ്പാർട്ട്മെന്റുകളും എല്ലാം ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിലാണ് വരുന്നത്.
തീർച്ചയായിട്ടും അതിനുള്ള സ്ഥലപരിമിതിക്കുള്ള എല്ലാവരും സ്വാഭാവികമായിട്ടും അതങ്ങനെ തന്നെയാണല്ലോ.
അപ്പൊ അത് അവര് സമ്മതിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒപ്പം നടക്കാൻ പാടില്ലെന്ന് അവർക്ക് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്
അത് അല്ല, അതെങ്ങനെയാണ് സമ്മ പാടില്ല എന്ന് കാര്യം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു സൊസൈറ്റി നമ്മൾ ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മുടെ സൊസൈറ്റിയൊക്കെ ഒരുപാട് മാറി. ഇന്ന് ഇപ്പോൾ ആൺ പെണ്ണെന്നുള്ള വ്യത്യാസമൊക്കെ നമ്മളിപ്പം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സമയത്തൊക്കെ അവിടെ അങ്ങനെ ഒരു ആൺ പെൺ വേർതിരിവൊന്നും തന്നെ നമുക്ക് പലയിടത്തും ദൃശ്യമാകുന്നില്ല. അപ്പം അതൊക്കെ നമ്മുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പഴയകാല കൺസെപ്റ്റ് വെച്ചിട്ടാണ് അതൊക്കെ പറയുന്നത്. ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്താണ്? ആൺകുട്ടിക്കോ പെൺകുട്ടിക്കോ യാത്ര ചെയ്യുന്നതിനോ സഞ്ചരിക്കുന്നതിനോ അല്ലെങ്കിൽ യാത്ര എവിടെയെങ്കിലും പോകുന്നതിനോ ഒന്നും യാതൊരു തടസ്സവുമില്ല. പരാതി ഉണ്ടാവുമ്പോഴാണ് പ്രശ്നങ്ങളെന്ന് പറയുന്നത്.
പ്രശ്നം.
അപ്പോൾ ഈ യാത്ര ചെയ്യുന്ന ആളുകൾ അല്ലെ കൂടെ പോകുന്ന ആളുകൾ, അവർക്ക് പരാതി ഉണ്ടായില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ആർക്കാണ് പ്രശ്നം?
ശരിയാണ്.
അത് ചില മൊറാലിറ്റി വാദികൾക്ക് മാത്രമേ പ്രശ്നം ഉണ്ടാവത്തുള്ളൂ, സദാചാരവാദികൾക്ക് മാത്രമേ പ്രശ്നം ഉണ്ടാവത്തുള്ളൂ.
അതെ, സദാചാരവാദികൾ എന്നാണ് വിളിക്കുന്നത്.
അല്ലെങ്കിൽ പാർക്കുകളിലോ ബീച്ചുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലേ ഒരു പ്ലേസിലേക്ക് അവർ വരുമ്പോൾ അവിടെ അവർക്ക് അങ്ങനെയുള്ളവർക്ക് നമ്മൾ എത്രയോ അടുത്ത് പോകുന്ന ആളുകളെ കാണുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ആരും അവരെന്ത് ചെയ്യുന്നില്ല, നോക്കുന്നില്ല. പക്ഷെ അതിലേക്ക് ഒളിഞ്ഞു നോക്കാനുള്ള ടെൻഡൻസി ഉള്ളവരാണ് എന്ത് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇതിനൊരു സദാചാരവാദവുമായിട്ട് വരുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും സദാചാരവാദികളെ നമ്മൾ അടച്ചാക്ഷേപിക്കുമ്പോഴും ഈ കൂടെ പോകുന്ന ആളിന് എന്തുണ്ട്, അവിടെ നിന്നൊരു പരാതി ഉണ്ടാവാതിരിക്കാനുള്ള ബാധ്യത എന്തുണ്ട്,
തീർച്ചയായിട്ടും അതെ, അത് ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളത്
ഉത്തരവാദിത്തമുണ്ട്. അല്ലെങ്കിൽ എന്താവും, ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അയാൾ അതിന് സമാധാനം പറയേണ്ടി വരുമല്ലോ.
പറയേണ്ടി വരും. അതെ,
അപ്പൊ പോകുമ്പോൾ പ്രശ്നമില്ല, അല്ലെങ്കിൽ അതിന് പരാതിയിലേക്ക് വരുമ്പോഴേ അല്ലെങ്കിൽ ഒരു അവർക്കതിൽ എതിർപ്പ് വരുമ്പോൾ മാത്രമാണ് പ്രശ്നമെന്ന് പറയുന്നത്.
പ്രശ്നം എന്ന് പറയുന്നത്
അല്ലാത്തടത്തോളം കാലം എന്തില്ല, ഒരു പ്രശ്നങ്ങളുമില്ല.
കുഴപ്പങ്ങളില്ല എന്നുള്ളതാണ്.
പക്ഷെ എതിർപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം, ഉത്തരം പറയേണ്ടതായിട്ട് വരും.
ഉത്തരം പറയേണ്ടി
അപ്പോൾ അത് എന്ത് ചെയ്യണം, ഈ കൂടെ പോകുന്ന ആളുകൾ എന്ത് ചെയ്യണം, അതിനുള്ള പ്രിക്കോഷൻസ് എന്താ, അതായത് എന്താണ് അവർ തമ്മിലൊരു ധാരണയിൽ ഒരു മാനസികമായിട്ടുള്ള ഒരു ഐക്യത്തിൽ എന്ത് ചെയ്താൽ മതി, പോയി കഴിഞ്ഞാൽ യാതൊരു വിധമായ പ്രശ്നങ്ങളുണ്ടാവത്തില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിനകത്ത് നമ്മൾ അങ്ങനെ അതിനെ കാണാൻ കഴിയത്തില്ല. കാരണം ഈ ഒരു വിഷയത്തിനകത്തെന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായിട്ട് ഇതൊരു ക്യാമ്പസിനകത്ത് പഠിക്കുന്ന ആളുകൾ പോലുമല്ല, പുറത്തുള്ള ഒരാൾ.
അല്ല,
അപ്പോൾ നമ്മൾ അയാൾ ഒരു ബിരിയാണിക്കാരനായതുകൊണ്ട് അയാളെ താഴ്ത്തി കെട്ടേണ്ട ആവശ്യമില്ല, അയാൾ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാൾ. പക്ഷേ അയാൾ ഈ കോളേജിലേക്ക് അതിക്രമിച്ച് കയറി അയാളുടെ അനുവാദമില്ലാതെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾ കുറ്റക്കാരനാണ്. അയാളെ ഉറപ്പായിട്ട് നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരണം. അതിലും വലിയ കുറ്റമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ആ ആളുടെ പേര് വിവരങ്ങൾ എന്ത് ചെയ്തത്, പുറത്തുവിട്ടത്.
പബ്ലിഷ്.
അപ്പൊ അതിനെ ഇരുട്ടുകൊണ്ട് ഓട്ടയടിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അതായത് പെൺകുട്ടി നടന്നു പോയത് കൊണ്ടാണ് അല്ലെങ്കിൽ ആ, കാറിൽ പോയത് കൊണ്ടാണെന്നൊന്നും പറയുന്നത് യാതൊരു കാര്യവുമില്ല. അതിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റിക്ക് അതിൽ നിന്ന് എന്ത് ചെയ്യാൻ കഴിയത്തില്ല, മാറാൻ കഴിയത്തില്ല.
യെസ്.
എഫ് I R ചോർന്ന കാര്യത്തിൽ അവിടുത്തെ പോലീസിന് അതിൽ നിന്ന് മാറാൻ കഴിയത്തില്ല.